UKയിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം രൂക്ഷമാവുകയാണ്. ഇതേ തുടർന്ന് ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ നിർദ്ദേശം നൽകി. UKയുടെ ചില ഭാഗങ്ങളിൽ കലാപം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും ഹൈക്കമ്മീഷൻ അറിയിച്ചു. പ്രാദേശിക മാധ്യമങ്ങളും ഭരണകൂടവും നൽകുന്ന അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. പ്രക്ഷോഭ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പറും ഇമെയിൽ ഐഡിയും ഹൈക്കമ്മീഷൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. കുടിയേറ്റക്കാരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധം മാറിയത് മലയാളികൾ അടക്കമുള്ള പ്രവാസികളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രതിഷേധത്തിനിടെ ഒരു മലയാളി യുവാവിന് മർദ്ദനമേറ്റതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. UKയിൽ താമസിക്കുന്ന മലയാളികളോട് ഒറ്റയ്ക്ക് പുറത്തിറങ്ങരുതെന്നും പ്രതിഷേധക്കാരോട് വാഗ്വാദത്തിന് മുതിരരുതെന്നും പ്രവാസി സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ ഇന്ത്യൻ സംഘടനകൾ ഹെൽപ്പ് ലൈനുകളും ആരംഭിച്ചിട്ടുണ്ട്. മലയാളികളടക്കമുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികൾ കൂടുതലുള്ള വിദേശ രാജ്യമാണ് UK. 1.8 ലക്ഷം ഇന്ത്യൻ വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നുണ്ടെന്നാണ് കണക്ക്. കാനഡ, ഓസ്ട്രേലിയ, ജർമ്മനി, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഏറ്റവും അധികം ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലം കൂടിയാണ് UK. കലാപം രൂക്ഷമായതോടെ തീവ്ര വലതുപക്ഷ കലാപകാരികൾ കഴിഞ്ഞ ദിവസം നിരവധി കടകൾക്ക് തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ അക്രമാസക്തരായ കലാപകാരികൾക്ക് ശക്തമായ താക്കീതുമായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ രംഗത്തെത്തി. ഏതാനും സമൂഹ മാധ്യമ പോസ്റ്റുകളിലൂടെ പ്രചരിച്ച വ്യാജ സന്ദേശങ്ങളെ തുടർന്നാണ് UKയിൽ കുടിയേറ്റ വിരുദ്ധ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. കഴിഞ്ഞ ജൂലൈ 29-ന് ലിവർപൂളിനടുത്ത് നടന്ന ഒരു സംഗീത പരിപാടിക്കിടെ 3 പെൺകുട്ടികൾ കുത്തേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഈ ദാരുണമായ സംഭവത്തിലെ പ്രതി ഒരു അഭയാർത്ഥിയാണെന്നും ഈ കുടിയേറ്റക്കാർ ബ്രിട്ടനെ നശിപ്പിക്കുകയാണെന്നുമുള്ള തരത്തിൽ വന്ന ചില സമൂഹ മാധ്യമ പോസ്റ്റുകളാണ് ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷത്തിന്റെ രോഷം ആളിക്കത്തിച്ചത്. ഇതോടെയാണ് കുടിയേറ്റക്കാർക്ക് എതിരായി പ്രക്ഷോഭകർ തെരുവിലിറങ്ങിയത്. 400ഓളം പ്രക്ഷോഭകരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.